കോട്ടയത്തെ വൈക്കം താലൂക്ക് ആശുപത്രി ജീവനക്കാരെ അസഭ്യം പറഞ്ഞ് രോഗിയുടെ ഭർത്താവ്. ഭാര്യയെ ഡോക്ടറെ കാണിക്കാൻ ആശുപത്രിയിലെത്തിയപ്പോൾ ചീട്ടെഴുതി കിട്ടാൻ വൈകിയതാണ് പ്രകോപന കാരണം. അതിക്രമം ചോദ്യം ചെയ്ത പോലീസുകാരെയും ഇയാൾ ആക്രമിച്ചു.
ഇങ്ങനെ വലിച്ചിങ്ങനെ അവർ ശരി ബ്ലഡൊക്കെ ഉണ്ട്. ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി ശരിക്കും ശക്തിയായിട്ട് വലിച്ചു. അപ്പോൾ എനിക്ക് ഞാൻ ഇനി അവരകത്തോട്ട് കയറ്റാൻ വേണ്ടി ശ്രമിച്ച സമയത്താണ് ആ ലേഡി വന്നിട്ട് ശരിക്കും ഇതുമേലൊക്കെ പിടിച്ച്.
ഭയങ്കരമായിട്ട് തെറി പറയുക. അപ്പം സുഹൃത്തെ എന്തിനാ തെറി പറയുന്നത്? ഞാൻ മറ്റേ സാറുണ്ടായിരുന്നു കൂടെ, സെക്യൂരിറ്റി സാറുണ്ടായിരുന്നു. തെറി പറയണത് എന്താണെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും അവർ പിന്നെ എന്നോടായി ചീത്ത പറയും. ഞാൻ സുഹൃത്തെ നമുക്ക് സംസാരിക്കാം, എന്തിനാ വെറുതെ അവരെ തെറി പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് കുറേ നേരം സംസാരിച്ച് കഴിയുമ്പോൾ നമുക്കങ്ങോട്ട് മാറി സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഉടനെ എന്റെ ഭാര്യയും കയറി വന്ന് രണ്ടുപേരും കൂടി എന്നോടാണ് തെറി കൂടുതൽ. ഞാൻ രണ്ട് പിന്നെ ഇങ്ങനെ കൈ പിടിച്ച് നമുക്കിങ്ങനെ ശരിയാകത്തില്ല, നമുക്ക് ഹോസ്പിറ്റൽ സ്റ്റേഷനിൽ പോയി നമുക്ക് സംസാരിച്ച് പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞ് കൈ പിടിച്ചു. ഉടനെ എന്റെ ഭാര്യയായി എന്നെ മുഴുവൻ തെറിയായി ബഹളമായി. അപ്പോൾ ഇതൊക്കെ കണ്ട ആൾക്കാർ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷനിൽ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ കുറച്ച് കഴിയുമ്പോൾ ഒരു ജീപ്പുമായിട്ട് വന്നു. ജീപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിടിച്ച് കൈ, ഞാൻ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കയറി അകത്തിരുത്തപ്പം അവന്റെ തലകൊണ്ട് ഒറ്റ ഇടിയായിരുന്നു. പെട്ടെന്ന് എനിക്ക് എന്താ സംഭവിച്ചത് ഞാൻ പെട്ടെന്ന് തെറിച്ചു പുറകോട്ട്. അത് കഴിയുമ്പോൾ ചോര നെറ്റിയിലൊക്കെ ഒലിച്ചിറങ്ങാൻ തുടങ്ങി. പിന്നെ ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഏതായാലും ഞങ്ങളവനെ അറസ്റ്റ് ജീപ്പിനകത്ത് കയറ്റി. പിന്നെ ഞാൻ ഡോക്ടറെ കാണിച്ച് ഇവിടെ സ്റ്റിച്ചിന്റെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പൊട്ടി ചോരയൊക്കെ വന്നു.
കൂടുതൽ വിവരങ്ങൾ നൽകാനായി ഷിനോജ് എസ് ടി ചേരുന്നുണ്ട്. ഷിനോജ്, ആശുപത്രി ജീവനക്കാർക്ക് നേരെയും ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുമുള്ള അതിക്രമങ്ങളൊക്കെ ഈയിടെയായി സ്ഥിരം ഒരു കാഴ്ചയാണ്. ഇപ്പോൾ പ്രശ്നം പരിഹരിക്കാനെത്തിയ പോലീസുകാർക്ക് നേരെയും അതിക്രമം ഉണ്ടായിരിക്കുന്നു. എന്താണ് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ചത്? എപ്പോഴായിരുന്നു സംഭവം?
ഹിമ, ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്കാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ഈ സംഭവങ്ങളൊക്കെ തന്നെ ആ, നടക്കുന്നത്. ആ, ഈ കാലിന് പരിക്കേറ്റ, അതായത് കാലിന് ഒടിവ് പറ്റി പ്ലാസ്റ്റർ ഇട്ട ഭാര്യ ഷീനയുമായി ആണ് ഈ ചെമ്പ് ബ്രഹ്മമംഗലം സ്വദേശിയായ അനീഷ് കുമാർ ആശുപത്രിയിലെത്തിയത്. ഓർത്തോ വിഭാഗം ഡോക്ടറെ കാണാൻ വന്ന ഇവർ ചീട്ട് ലഭിക്കാൻ വൈകിയെന്ന് പറഞ്ഞാണ് ഈ ആശുപത്രി ജീവനക്കാരുമായി ആദ്യം തർക്കത്തിൽ ഏർപ്പ- ഏർപ്പെട്ടത്. തുടർന്ന് ആ, ഈ ആശുപത്രി ജീവനക്കാർക്കെതിരെ അസഭ്യം പറയുകയുമായിരുന്നു. ഈ സമയത്ത് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ ആയിട്ടുള്ള അല്ലമീറും സിവിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ സെബാസ്റ്റ്യനും ആ, ഈ അനീഷിനെ പരമാവധി അനുനയിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. ആ, എന്നാൽ അയാൾ തയ്യാറായില്ല. തുടർന്ന് ഈ പോലീസുകാർക്കെതിരെ അസഭ്യം പറയുകയും പോലീസുകാരെ മർദ്ദിക്കുകയുമായിരുന്നു. എന്തായാലും ആ, ഈ മർദ്ദനത്തിൽ സീ ആ, പോലീസ് ഓഫീസറായിട്ടുള്ള ആ, സെബാസ്റ്റ്യന് പരിക്കുണ്ട്. അതുപോലെ തന്നെ എ എസ് ഐ ആയിട്ടുള്ള അല്ലമീറിന്റെ തലയ്ക്കും ആ, പൊട്ടലുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സംഭവത്തിൽ ആ, അനീഷ് കുമാറിനെയും ഭാര്യ ഷീനയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ പരിക്കേറ്റ പോലീസുകാർ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ തന്നെ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്കായിരുന്നു ഈ സംഭവം.
ശരി ഷിനോജ, വൈക്കം താലൂക്ക് ആശുപത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആശുപത്രിയിലേക്ക് എത്തുന്ന പലരും പല മാനസികാവസ്ഥയിലായിരിക്കും. പക്ഷെ അതൊന്നും ഒരിക്കലും ആശുപത്രി ജീവനക്കാരെയോ ആരോഗ്യ പ്രവർത്തകരെയോ പ്രശ്നം പരിഹരിക്കാൻ വരുന്ന മറ്റുദ്യോഗസ്ഥരെയോ അതിക്രമം ചെയ്തുകൊണ്ടാകരുത്. അതൊന്നും വെച്ച് പൊറുപ്പിക്കേണ്ട പ്രവണതയുമല്ല.